Hi friends, welcome back to our channel Gopu's Journey. ഇന്ന് ഞാനൊരു ചിക്കൻ സൂപ്പാണ് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. ഏറ്റവും എളുപ്പത്തിൽ നമുക്ക് വൈകിട്ട് കുട്ടികൾക്ക് സ്കൂൾ വിട്ട് വരുമ്പോൾ കൊടുക്കാൻ പറ്റുന്നൊരു സൂപ്പാണിത്. അപ്പം ഞാനത് 3 ഗ്ലാസ് വെള്ളം ഇത് ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിടുമ്പോൾ ശ്രദ്ധിക്കണം, നമ്മൾ കുറച്ച് സോസുകൾ ചേർക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ട് ലാസ്റ്റ് മാത്രം നമുക്ക് ഉപ്പ് കറക്റ്റാണോ എന്ന് നമുക്കൊന്ന് നോക്കിയാൽ മതി. ഇപ്പം സ്വല്പം ഞാൻ ഇട്ടിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് ക്യാരറ്റ് ഇടണം. വെജിറ്റബിൾസൊക്കെ ഇതിൽ നമുക്ക് ഉൾപ്പെടുത്താം. മഷ്റൂം ഉണ്ടെങ്കിൽ മഷ്റൂം ഇടാം, ക്യാരറ്റ്, ബീൻസ്, കോളിഫ്ലവർ വേണമെങ്കിൽ കുഞ്ഞാക്കി നുറുക്കിയിടാം. ഇഷ്ടമുള്ള ഫ്രൂട്ട് വെജിറ്റബിൾസ് കേട്ടോ. അപ്പം ഇതിൽ ഞാൻ കുറച്ച് ക്യാരറ്റ്, സ്വല്പം ബീൻസ്, ഒരു കുഞ്ഞു കഷ്ണം കാബേജ്, ഇത് മൂന്ന് മാത്രമാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. ഇതൊന്ന് നന്നായിട്ട് തിളച്ച് വരട്ടെ. ചിക്കനും കഷ്ണങ്ങളായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ സമയത്ത് ചിക്കനും കൂടി ചേർക്കും. എന്നിട്ട് നമുക്കതിൻ്റെ അപ്പോൾ സത്തും കൂടി ഈ വെള്ളത്തിലേക്ക് വരും. അതിൽ ചിക്കൻ എടുത്തിട്ട് നമ്മൾ കുറച്ച് പിച്ചി ചീന്തി ഇങ്ങനെ ഇട്ടാൽ മതിയായിരുന്നു. ഇപ്പം ഞാൻ ഇന്നലെ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കിയതുകൊണ്ട് ചിക്കൻ്റെ സ്റ്റോക്ക് എൻ്റെ കയ്യിലിരിപ്പുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇതിൽ ചിക്കൻ ഇടാഞ്ഞത്. അപ്പോൾ നമുക്കിതൊന്ന് വേവാനായിട്ട് വെക്കാം. വെജിറ്റബിൾസൊക്കെ നന്നായിട്ട് കുക്കായിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കതിലേക്ക് ചിക്കൻ്റെ സ്റ്റോക്ക് ഒഴിക്കാം. തൊട്ടപ്പുറത്ത് തന്നെ ഒരു അമ്പലമുണ്ട്. അപ്പോൾ അമ്പലത്തിലെ ദീപാരാധനയുടെ സൗണ്ടാണ് കേട്ടോ കേൾക്കുന്നത്. പാട്ട് ഒക്കെ ദീപാരാധനയുടെ ചുറ്റുവിളക്കുണ്ട്. അപ്പോൾ അതിൻ്റെ സൗണ്ടാണ് കേൾക്കുന്നത്. അപ്പോൾ നമുക്കിനി ഇതിലേക്ക് ഇതേ ചിക്കൻ സ്റ്റോക്ക് ഒഴിക്കാൻ പോവാണ് ഞാൻ. ചിക്കൻ്റെ സ്റ്റോക്ക് ഒഴിച്ചു. ഒന്ന് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ നമുക്കതിലേക്ക് ഇനി കുറച്ചേശ്ശെ സോസുകൾ ഒഴിക്കാം. ഇത് തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഒരു അര സ്പൂൺ സോയാ സോസാണ് ഞാനിപ്പോൾ ചേർത്തത്. അതുപോലെ തന്നെ ഒരു അര സ്പൂൺ നമുക്ക് ടൊമാറ്റോ കെച്ചപ്പും കൂടി ചേർക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പം അതിൽ ഒരു ചെറു പുളിയും ഒരു മധുരവും എല്ലാം കൂടി കലർന്നിട്ടുണ്ടാവും. അപ്പം ഇനി നമുക്കതിലേക്ക് ചേർക്കാനുള്ളത് കോൺഫ്ലോർ ഒരു 1.5 ടീസ്പൂണാണ് കേട്ടോ ഞാൻ ചേർത്തത്. അധികം തിക്ക് വേണ്ട സോസിന്, ഞാൻ അധികം തിക്കായിട്ട് എടുക്കാറില്ല. അപ്പം ഒരു 1.5 ടീസ്പൂൺ കുറച്ച് വെള്ളത്തിൽ കലക്കിയിട്ട് അതാണ് ഞാൻ ചേർക്കണത്. അപ്പം അത് കൈയെടുക്കാണ്ട് ഇളക്കണം, കാരണം കോൺഫ്ലോർ ആവുമ്പോൾ കട്ടിയാവും പെട്ടെന്ന്. അപ്പം അതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്യാം.
അപ്പം ഒന്ന് വേവട്ടെ. കോൺഫ്ലോറിന് ഒരു ഇത്തിരി ഒരു വേവുണ്ട്. അപ്പം ഒന്ന് വെന്ത് വരുമ്പോൾ നമുക്കതിലേക്ക് ഒരു മുട്ട നമുക്ക് നന്നായിട്ട് ബീറ്റ് ചെയ്യണം. നന്നായി ബീറ്റ് ചെയ്ത് നമുക്ക് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുക്കാം. അപ്പം അതിങ്ങനെ നൂൽ പരുവായിട്ട് കിട്ടും. അങ്ങനെയാണ് നമ്മൾ എടുക്കാറുള്ളത്. ഈ സമയത്ത് നമുക്ക് ഉപ്പ് നോക്കാം. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ സോസുകളൊക്കെ ഒഴിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്ക് ഉപ്പ് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കുറച്ച് വെജിറ്റബിൾ വേവാൻ വേണ്ടി മാത്രമേ ഞാൻ ഒഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പം നമുക്കൊന്ന് ഉപ്പ് നോക്കാം. എനിക്ക് ഓക്കെയാണ്. ഒരു പൊടിക്കും കൂടി ചിലപ്പോൾ ഇതാക്കേണ്ടി വരും, സ്വല്പം അത്രേ ഞാൻ ഇട്ടിട്ടുള്ളൂ. അപ്പം നമുക്ക് ആവശ്യമുള്ളത്ര, അതായത് നമ്മളുടെ ഉപ്പ് എങ്ങനെയാണോ അതിനനുസരിച്ചിട്ട്. ഉപ്പ് കൂടണ്ട, സൂപ്പിനൊക്കെ ഉപ്പ് കൂടിക്കഴിഞ്ഞാൽ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ അതേ നന്നായി തിളച്ച് വരുന്നുണ്ട്. ഇനി നമുക്ക് മുട്ട പതപ്പിച്ചത് നമുക്കൊന്ന് ചേർക്കാം. കുറേശ്ശെ, ഒന്നിച്ചൊഴിക്കരുത്, കുറേശ്ശെ നമുക്ക് നൂല് നൂല് പോലെ വരും. അങ്ങനെ ഒഴിച്ചാൽ മതി. ഒരു മുട്ട നോക്കിയിട്ട് ഒഴിച്ചാൽ മതി, കാരണം ഫുള്ള് ചിലപ്പോൾ വേണ്ടി വരില്ല. നമ്മളുടെ സൂപ്പിൻ്റെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചിട്ട് മുട്ട ചേർത്താൽ മതി. അപ്പോൾ ഞാനിത് 3-3.5 ഗ്ലാസ് അത്രേ ഉണ്ടാവുള്ളൂ. ഇപ്പം നമ്മളുടെ സൂപ്പും അല്ല ചിക്കൻ്റെ സ്റ്റോക്കും ഒക്കെ ഒഴിച്ചപ്പോൾ ഒരു 3.5 ഗ്ലാസ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഓവർ മുട്ടയുടെ വെള്ളയായാലും നമുക്കൊരു കാണാനും ഭംഗിയുണ്ടാവില്ല, കുടിക്കുമ്പോഴായാലും ഒരു ടേസ്റ്റ് കുറവ് തോന്നും. അപ്പം നമുക്ക് ആവശ്യത്തിന് മാത്രം ഒഴിച്ചാൽ മതി. നമുക്കിപ്പോൾ ഒരു മുട്ട തന്നെ മുഴുവൻ വേണമെന്നൊന്നുമില്ല. അത് പതപ്പിച്ചിട്ട് ഞാനിപ്പോൾ അതേ പകുതി എടുത്തിട്ടുള്ളൂ കേട്ടോ. ഈ 3-3.5 ഗ്ലാസ്സിന് ഞാൻ പകുതി എടുത്തിട്ടുള്ളൂ. അപ്പോൾ തന്നെ കാണാൻ അത്യാവശ്യം ഉണ്ട് ചിക്കൻ്റെ. ഇതിപ്പോൾ ചിക്കൻ്റെ പിച്ചി ചീന്തിയതില്ലാത്തത് കൊണ്ട് മാത്രമാണ് ഇപ്പം ഇങ്ങനെ, അല്ലെങ്കിൽ അതും കൂടി വരുമ്പോൾ നല്ല കട്ടി വരും. ഇതിപ്പോൾ നോക്കിയാൽ കുഴപ്പമില്ല. ഇത് ഒന്ന് ചൂടാറി വരുമ്പോൾ ഒന്ന് ചൂട്ടോടെ തന്നെ സെർവ് ചെയ്യാം. ഒന്ന് ഇതാക്കി വരുമ്പോൾ പാകത്തിനുള്ള നമുക്ക് കുടിക്കണ പരുവാകും. ഇനി നമുക്കിതിലേക്ക് ഇടേണ്ടത് നമ്മളുടെ കുരുമുളക് പൊടി, എരിവിനനുസരിച്ചിട്ടുള്ള കുരുമുളക് പൊടി, അത് മാത്രമാണ് നമുക്ക് ചേർക്കാനുള്ളത്. അപ്പോൾ അതും കൂടി ചേർത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഒരു 1/4 ടീസ്പൂൺ അത്രേ എടുത്തിട്ടുള്ളൂ. ഈ എരിവും പുളിയും ഉപ്പൊക്കെ നമ്മളുടെ ഓരോരുത്തരുടെ ടേസ്റ്റിനനുസരിച്ചിട്ട്, കുട്ടികൾ കഴിക്കണ ഒരു ടേസ്റ്റിനനുസരിച്ചിട്ടാണ് നമ്മളത് ചെയ്യണത്. ചിലവർക്ക്, വലിയവർക്ക് കുറച്ചും കൂടെ എരിവ് ഇഷ്ടമായിരിക്കും, കുട്ടികൾക്ക് അധികം എരിവിൻ്റെ ആവശ്യമില്ല. ഒരു 1/4 ടീസ്പൂണേ ഞാൻ ഇട്ടിട്ടുള്ളൂ. നമുക്കൊന്ന് ടേസ്റ്റ് നോക്കിയിട്ട് അതിനനുസരിച്ചിട്ട് ആവശ്യമുള്ളവർക്ക് നമുക്ക് പിന്നെ കുടിക്കുമ്പോഴായാലും ഇടാലോ. അപ്പം അങ്ങനെ ഇത് നന്നായി തിളച്ച് ഇതായിട്ടുണ്ട്. അപ്പം ഞാനിത് ഒരു സെർവിങ് ബൗളിലേക്ക് പകർത്താം. ഞാനത് കുറച്ച് മക്കൾക്ക് കൊടുക്കാനായിട്ട് എന്താ ചെറിയ ചെറിയ ബൗളിലേക്കാണ് പകർത്തിയിട്ടുള്ളത്. അപ്പം നമ്മളുടെ Chicken Soup ready ആയിട്ടുണ്ട്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മക്കൾക്ക് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പം അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.